ഞാൻ പറഞ്ഞില്ലേ, ഓരോ വർഷവും 18,000 കോടി രൂപ മലയാള മണ്ണിലേക്ക് പ്രവാസികൾ അയച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ അത് കൂടാതെ മറ്റു ഗവൺമെന്റ് അറിയാത്ത ഭാഗത്തൂടെയും വരുന്നുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കുക, ഇങ്ങനെ വരുന്ന ഇത്രയും വലിയൊരു തുക കൊണ്ട് ഇവിടെ കാര്യക്ഷമമായി ആസൂത്രിതമായി പ്രവർത്തിക്കുകയാണെങ്കിൽ സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് അമേരിക്കയെ വെല്ലുന്ന ഒരു വികസിത പ്രദേശമായി കേരളം മാറുമെന്ന. അത്രയധികം പണം കേരളത്തിലേക്ക് വരുന്നുണ്ട്. എന്നാൽ ഈ കേരളീയ പ്രവാസികളുടെ വിയർപ്പിന്റെ ഫലമായി അവർ നമ്മുടെ നാട്ടിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്ന പണം എങ്ങനെയാണ് ഇവിടെ ചെലവഴിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഒറ്റവാക്കിലുള്ള മറുപടി ദൂർത്തടിച്ചു തീർക്കുന്നു എന്നതാണ്. കാരണം അതിൽ ഒരുപാട് അവരെ കുടുംബങ്ങൾ മുതൽക്ക് ഇങ്ങോട്ടുള്ള പലർക്കും അതിൽ പങ്കാളിത്തമുണ്ട്. ഇവർക്കൊരധ്വാനവുമില്ല, അവർ വാരുകയാണ്, കൊട്ട കൊണ്ട് കോരുകയാണ് എന്നൊക്കെ ചിന്തിച്ച് ഈ പണത്തിന്റെ വിയർപ്പിന്റെ ഗന്ധവും ചോരയുടെ മണവും ഉൾക്കൊള്ളാതെ ദൂർത്തടിച്ചു തീർക്കുകയാണ്. ദൂർത്തിന്റെ രംഗത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ദുരുപയോഗം ചെയ്യുന്നത് ഭവന നിർമ്മാണ മത്സരത്തിലാണ്. ഇന്നതൊരു മത്സരമായി മാറുകയാണ്. വീട് എന്ന് പറഞ്ഞാൽ ഒരാളെ സങ്കല്പം, ഈ ജില്ലയിലെ ഏറ്റവും വലിയ വീട് എന്റേതായിരിക്കണം, അല്ലെങ്കിൽ ഈ പഞ്ചായത്തിലെങ്കിലും എൻ്റെ പുരയായിരിക്കണം വമ്പിച്ച വീട്. ഏറ്റവും ചുരുങ്ങിയത് അയൽവാസിയുടെ പുരയേക്കാൾ ഒരു 2 മീറ്ററെങ്കിലും ഉയരം എൻ്റെ വീടിന് വേണം. ഇതാണ് ഇന്ന് വീടുകളെക്കുറിച്ചുള്ള പ്രവാസികളിൽ പലരുടെയും സങ്കല്പം. ഈ സമ്പാദ്യം മുഴുവനും ഏതാനും മണലും കമ്പിയും അതുപോലെ സിമന്റുമാക്കി നമ്മളിവിടെ വാർത്തു കുത്തുന്നത് ബുദ്ധിശൂന്യതയാണ്. ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഹുറൂജടിച്ച് അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട പ്രഭാതത്തിൽ നമ്മൾ നാട്ടിലേക്ക് വരേണ്ടി വന്നാൽ അതിന് വൈറ്റ് വാഷ് ചെയ്യാനുള്ള തുക പോലും ഇൻവെസ്റ്റ് ചെയ്യാൻ മറന്നുപോയ ഒരവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. നമ്മൾ വളരെ ഗൗരവത്തോടുകൂടെയായിരിക്കണം സമ്പാദിക്കുന്ന സമ്പത്ത് ചെലവ് ചെയ്യേണ്ടത്. പ്രിയപ്പെട്ട പ്രവാസികളുടെ ഭാര്യമാർ ഇതിൽ വളരെയേറെ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയുണ്ടായ ഒരിക്കൽ, നാളെ സ്വർഗത്തിൽ കൂടി നിങ്ങളെ കൂടെ താമസിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന സഹോദരിമാർ, ഭാര്യമാർ ആരാണെന്നറിയുമോ? സ്വഹാബത്ത് പറഞ്ഞു, വിശദീകരിക്കൂ നബിയെ. ആ കൂട്ടത്തിൽ നബിതങ്ങൾ പറഞ്ഞ ഒരു വാചകമുണ്ട്, അവിടുന്ന് പഠിപ്പിച്ചു, വൈൻ ഗാബ അൻഹാ, ആരാണ് ശരിയായ ഭാര്യ? അവളുടെ ഭർത്താവ് വിദേശത്ത് പോയാൽ, നാട് വിട്ടുപോയാൽ, നസഹത്തുഹു ഫീ നഫ്സിഹാ വഫീ മാലിഹി വവലദിഹി. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിദേശത്തേക്ക് തന്റെ ഭർത്താവ് പോയാൽ ആ ഭർത്താവിനോട് അവൾക്ക് ഗുണകാംക്ഷ ഉണ്ടായിരിക്കണം, എല്ലാ വിഷയത്തിലും വേണം. പ്രത്യേകിച്ച് ഫീ നഫ്സിഹ, അവളുടെ സ്വന്തം ശരീരത്തിന്റെ കാര്യത്തിൽ ഭർത്താവിന് ഗുണകരമായ സമീപനമേ അവളിൽ നിന്നുണ്ടാകാവൂ. അത് മറ്റാരുടെയെങ്കിലും മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല, സമർപ്പിക്കാൻ പാടില്ല. ആ സൗന്ദര്യം ഭർത്താവിന് വേണ്ടി കാത്തു സൂക്ഷിക്കുന്നവളാണ് നാളെ നിങ്ങളെ കൂടെ സ്വർഗത്തിൽ ഉണ്ടാകുക. ഭർത്താവിനെ വഞ്ചിക്കുന്നവളല്ല. അതേ രീതിയിൽ തന്നെ അവിടുന്ന് പറഞ്ഞത് വഫീ മാലിഹി, ഭർത്താവിന്റെ സമ്പത്തിൽ ഭർത്താവിനോട് ഗുണകാംക്ഷ വേണം. ഭർത്താവ് തനിക്ക് വേണ്ടി അയച്ചു തരുന്ന തുക അത് കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. ഓരോ ചില്ലിക്കാശിനും ചോരയുടെ മണമുണ്ട് എന്ന് ഓരോ ഭാര്യമാരും തിരിച്ചറിയണം. അനാവശ്യമായി വസ്ത്രം വാങ്ങുന്ന ശീലം സമുദായത്തിൽ നിന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിക്കടി ഉടയാടകൾ വാങ്ങുന്നു, ഒന്നോ രണ്ടോ തവണ ഉപയോഗിച്ച് അത് ഉപേക്ഷിക്കപ്പെടുകയാണ്. ഇതേ രീതിയിൽ ഭക്ഷണം അനാവശ്യമായി ഉണ്ടാക്കി അത് പുറന്തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ആഭരണങ്ങളുടെ കാര്യത്തിലാണ് ഏറെ ദുരുപയോഗം ഇവിടെ നടക്കുന്നത്. നമ്മുടെ സഹോദരിമാർ ഒരു 6 മാസം പോലും ഒരാഭരണം സ്ഥിരമായി ധരിക്കുന്നില്ല. അപ്പോഴേക്ക് അവർക്ക് തോന്നുക അതൊന്ന് ഫാഷൻ മാറ്റണം. അങ്ങനെ ജ്വല്ലറിയിൽ കൊണ്ടുകൊടുക്കുന്നു, ആരോടും ചോദിക്കേണ്ടതില്ല, അവൾ നേരെ പോകുകയാണ്. നിങ്ങളൊന്ന് നിരീക്ഷിച്ചു നോക്കൂ, നമ്മളെ ജ്വല്ലറികളായ ജ്വല്ലറിയിലൊക്കെ ചെന്നാൽ നമ്മുടെ പർദ്ദാധാരിണികളായ സഹോദരിമാരെ നീണ്ട ക്യൂ നമുക്കവിടെ കാണാൻ കഴിയും. അവർ പുതിയ സ്വർണം വാങ്ങാൻ വന്നവരല്ല, അവരെ കാതിലുള്ളതിന്റെ മോഡൽ മാറ്റാൻ വന്നവരാ. ഏറ്റവും അധികം ചൂഷണം നടക്കുന്ന ഒരു മേഖലയാണ് സ്വർണം മാറ്റി വാങ്ങുക എന്ന് പറഞ്ഞത്. അതിൽ വമ്പിച്ച നഷ്ടമുണ്ട്. 6-6 മാസം കൂടുമ്പം പതിനായിരക്കണക്കിന് രൂപ സ്വന്തം ഭർത്താവിൻ്റേത് ഈ ഒരു ഇടപാടിലൂടെ സഹോദരിമാർ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഒരിക്കലും നിങ്ങൾ ഈ ദുരുപയോഗം ചെയ്യരുത്. ഭർത്താവ് നിങ്ങളോട് പറഞ്ഞിട്ടല്ല, ആവശ്യപ്പെട്ടിട്ടല്ല, നിങ്ങളുടെ ഈ ഫാഷൻ ഭ്രമത്തിന്റെ ഭാഗമായി ഉടയാടകൾ ചേഞ്ച് ചെയ്യുന്നു, ഭക്ഷണത്തിന്റെ കോലം മാറ്റുന്നു, കൂട്ടത്തിൽ ആഭരണത്തിന്റെ കോലം മാറ്റുന്നു. ഇതിനുവേണ്ടി എത്രയാണ് നമ്മൾ സമ്പത്ത് ദുരുപയോഗം ചെയ്യുന്നത്. ഇതിനെല്ലാം പടച്ചവന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുമെന്നൊരു ബോധം എല്ലാവർക്കും ഉണ്ടാകണം. അവസാനം ചോരയും നീരും പറ്റി നാട്ടിൽ വന്ന് നിൽക്കുമ്പോൾ രോഗം പിടിപെടുന്ന ഒരു കാലത്ത് 5 പൈസ പോലും മരുന്ന് വാങ്ങാനില്ലാതെ ഗതികെടുന്ന നിങ്ങളെ ഭർത്താവിന്റെ മുഖം കാണാനാണോ നിങ്ങൾക്ക് താല്പര്യം? എങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തോ. അതല്ല, ഭർത്താവിനോട് സ്നേഹമുള്ളവരാണെങ്കിൽ നിരന്തരമായി ഭർത്താവിന്റെ സമ്പാദ്യം വർദ്ധിപ്പിക്കാനും അതിനെന്തെങ്കിലും ഒരു അഡ്രസ്സ് നാട്ടിലുണ്ടാക്കാനും ശ്രമിക്കുകയും അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നവരാണ് നല്ല ഭാര്യമാർ. നസഹത്തുഹു, ഭർത്താവിനോട് നസീഹത്ത് ചെയ്യണം അവൾ. ഫീ മാലിഹി, അവന്റെ സമ്പത്തിന്റെ വിഷയത്തിൽ. അത് സ്ത്രീകളുടെ ബാധ്യതയായി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. പ്രവാസികളെ കുടുംബത്തിനും ഇവിടെ ധാരാളം ശ്രദ്ധിക്കാനുണ്ട്. നമുക്കൊന്നും മതിയാകാറില്ല. ഈ കാക്കയുടെ കല്യാണത്തിന്, അനുജന്റെ കല്യാണത്തിന്, അടുത്ത കുടുംബക്കാരുടെ, അകന്ന കുടുംബക്കാര് എല്ലാം കഴിവിന്റെ പരമാവധി അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ പോരാ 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 എന്ന ഒരു പാട്ടല്ലാതെ മതി മതി എന്ന് ആരും പറഞ്ഞിട്ടില്ല. എന്നാൽ അതിനിടക്ക് അല്ല സഹോദര, നീ ഒരു വീടുണ്ടാക്കിയിട്ടുണ്ടോ? നീ ഇത്രയും ആയുസ് അവിടെ ചെലവഴിച്ച് നാട്ടിൽ തിരിച്ചെത്തിയാൽ എന്തെങ്കിലും ഒരു ചെറിയ സംരംഭത്തിനുള്ള അഡ്രസ്സ് ഇവിടെ നീ നിലനിർത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കാനോ ചിന്തിക്കാനോ പ്രവാസിയുടെ കുടുംബങ്ങൾ പോലും വിസ്മരിച്ചു പോകുന്നത് ദയനീയമാണ്. നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് ആലോചിക്കണമെന്ന് മറ്റുള്ളവരെ കൂടി ഞാനിപ്പോൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതേ സമയത്തു തന്നെ പ്രവാസികൾക്ക് ഇന്ന് ഒരുപാട് അവഗണന നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണത്തിൽ എല്ലാം നൽകിയ ഈ പ്രവാസികൾ രാജ്യത്തിനകത്തും പുറത്തും അവഗണനയുടെ ഒരുപാട് നൊമ്പരങ്ങൾ ഏറ്റുവാങ്ങുന്നു. പ്രധാനമായും നമ്മുടെ എംബസികൾ, വിദേശ രാജ്യങ്ങളിൽ നമ്മൾ ചെന്നാൽ അറിയാം, ഇന്ത്യ അല്ലാത്ത വേറെ ഏതെങ്കിലും രാഷ്ട്രത്തിലൊരു പൗരന് എന്തെങ്കിലും ഒരു പ്രതിസന്ധി നേരിട്ടാൽ എത്ര ജാഗ്രതയോടെയാണ് ആ രാഷ്ട്രത്തിന്റെ എംബസികൾ അതിലെല്ലാം ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ പൗരന്മാർ മാസങ്ങളോളം അകാരണമായി ജയിലിൽ കടന്നാലും പ്രയാസപ്പെട്ടാലും അതിനു നേരെ തിരിഞ്ഞു നോക്കണമെങ്കിൽ നമ്മൾ ആരുടെയൊക്കെ കാല് പിടിക്കണം, എവിടുന്നെല്ലാം മെമ്മോറാണ്ടം പോകണം. നമ്മളെ നാട്ടിൽ വെച്ച് സമരം വരെ തുടങ്ങിയെങ്കിലേ ഗൾഫിൽ കുടുങ്ങിയ ഒരാൾക്ക് വേണ്ടി നമ്മുടെ ഗവൺമെന്റിന്റെ കേന്ദ്രമായ അവരുടെ പ്രതിനിധിയായ എംബസി ഇടപെടുന്നുള്ളൂ. അതുകൊണ്ട് എംബസികളുടെ നിരുത്തരവാദിപരമായ സമീപനത്തിന് മാറ്റമുണ്ടാവണം, നമ്മൾ ആവശ്യപ്പെടേണ്ട വിഷയമാണ്. അതുപോലെ തന്നെ പ്രവാസികൾ ഈ രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണത്തിന് വലിയ പങ്ക് വഹിക്കുന്നവരായിട്ട് പോലും അവർക്കിന്നും വോട്ടവകാശമില്ല എന്നത് അവർക്ക് നേരെയുള്ള ഒരു അവഗണനയാണ്. നമ്മൾ ഒറ്റ സ്വരത്തിൽ ആവശ്യപ്പെടേണ്ട വിഷയമാണ്. വിദേശത്താണ് ജോലി എന്ന് കരുതി നമുക്കതിനവകാശം നിഷേധിച്ചുകൂടാ. അങ്ങനെ വേറെ പലർക്കും അതിനവകാശം കൊടുക്കുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ട് വിദേശത്ത് ജോലി ചെയ്യുന്ന മലയാളികൾക്ക് അതിന് കുറ്റമറ്റ രീതിയിലൂടെ സംവിധാനമുണ്ടാക്കി ഈ രാജ്യത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ അവരുടേതായ പങ്ക് വഹിക്കാൻ ഒരു അവസരം കൊടുത്തുകൂടാ? എന്തിനാണ് ലക്ഷക്കണക്കായ വിദേശത്ത് ജോലി ചെയ്യുന്നവരെ നമ്മളെ രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണത്തിൽ അവരെ സമ്പത്തും ആരോഗ്യവും സമയവുമൊക്കെ ചൂഷണം ചെയ്യുമ്പോൾ അവരെ സമ്മതിദാന അവകാശവും കൂടി നമ്മൾ പരിഗണിക്കപ്പെടേണ്ടതല്ലേ? നമ്മൾ ചിന്തിക്കണം. അതുപോലെ തന്നെ എമിഗ്രേഷന്റെ വിഷയമായാലും മറ്റുള്ള കാര്യങ്ങളായാലും ഇതിലെല്ലാം ഗൾഫ് മലയാളികൾ റൂമുകളായ റൂമുകളും ഓഫീസുകളായ ഓഫീസുകളൊക്കെ കയറിയിറങ്ങിയാലും അവർക്ക് പെട്ടെന്ന് പ്രശ്നപരിഹാരത്തിനുള്ളൊരു അവസരം നമ്മൾ സൃഷ്ടിക്കുന്നില്ല. നമുക്കാണെങ്കിലോ നമ്മളെ നാട്ടിൽ തൊഴിൽ കൊടുക്കാൻ ജോലിയില്ല, അവസരങ്ങളില്ല. എന്നാ വിദേശത്താരെങ്കിലും ജോലി കൊടുക്കുമ്പോൾ അതിനൊരു സൗകര്യം ചെയ്യാനുള്ള എളുപ്പ മാർഗമെങ്കിലും ഉണ്ടാക്കാൻ ഒരു ദയ നമ്മളെ ഭരണകൂടം കാണിക്കേണ്ടതല്ലേ? അവരെ ശ്രദ്ധയിലേക്ക് പ്രവാസികൾ കൊണ്ടുവരേണ്ട വിഷയങ്ങളാണ്. ഇതുപോലെ എല്ലാം വറ്റി അവസാനം നാട്ടിൽ തിരിച്ചെത്തിയാൽ, അല്ലെങ്കിൽ ഹുറൂജടിച്ച് നാട്ടിലേക്ക് വരേണ്ടി വന്നാൽ, ഇവിടെ ജോലി ചെയ്ത ഏറ്റവും താഴെക്കടയിലുള്ള ആളുകൾക്ക് പോലും പെൻഷനുണ്ട്. അവർക്ക് ജോലി ചെയ്തതിനു ശേഷം ഒരുപാട് പ്രയാസങ്ങൾ അകറ്റാനുള്ള സംവിധാനങ്ങൾ ഭരണകൂടം ചെയ്യുന്നുണ്ട്, എല്ലാ തലങ്ങളിലുമുള്ളവർ. എന്നാൽ ഈ രാജ്യത്തിനു വേണ്ടി എല്ലാം സമർപ്പിച്ച വിദേശ മലയാളി അവസരത അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിൽ നാട്ടിൽ വന്ന് തങ്ങുമ്പോൾ അവന് ആശ്വാസം പകരാനുള്ള പദ്ധതികൾ ഇന്നും കടലാസിലൊതുങ്ങി നിൽക്കുകയാണ്, പ്രയോഗവൽക്കരിക്കപ്പെട്ടിട്ടില്ല. ഇങ്ങനെയുള്ള അവഗണനകളെല്ലാം പേറിക്കൊണ്ടിരിക്കുന്ന സമയത്തു തന്നെ നൊമ്പരങ്ങളുടെ ഒരുപാട് മാലപ്പടക്കങ്ങളാണ് അവരെ കാത്തു നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരുടെ വേർപാട് മലയാളികളായ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഉറ്റവരും ഉടയവരും സ്വന്തം പിതാവും മാതാവും പോലും മരണപ്പെട്ടാൽ പലപ്പോഴും നാട്ടിലേക്ക് വരാൻ അവർക്ക് സൗകര്യമുണ്ടാകാറില്ല. അവരെ വേദന നമ്മൾ അറിയണം. മാതാപിതാക്കളോട് യാത്ര ചോദിച്ചു പോയ അവർ അവിടെ വെച്ച് തന്റെ കൂട്ടുകാരെ കൂട്ടി മയ്യത്ത് നിസ്കരിക്കുന്ന അനുഭവമാണ് പലർക്കുമുള്ളതെങ്കിൽ അള്ളാഹു നമ്മളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്കൊക്കെ ദീർഘായുസ് നൽകുമാറാകട്ടെ. അവരെ പൊരുത്തം സമ്പാദിക്കുന്ന മക്കളിൽ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. മരണപ്പെട്ടു പോയവരെ പരലോക ജീവിതം അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ, ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. അവരുടെ വേർപാടിന് പോലും പങ്കെടുക്കാനും അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാനും നാട്ടിൽ വെച്ച് അവസരം കിട്ടാത്ത വേദനകൾ ഈ പ്രവാസികൾക്കുണ്ടാകാറുണ്ട്. അതിലേറെ അവരേറ്റവും പ്രയാസപ്പെടുത്തുന്നത് അവരുടെ മക്കളെ കാര്യമാണ്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവരെ മക്കളെക്കുറിച്ച് അവർക്കൊരുപാട് സ്വപ്നങ്ങളുണ്ട്. അവർ ജീവിക്കുന്നത് തന്നെ മക്കൾക്ക് വേണ്ടിയാണ്. 10ഉം 15ഉം 20ഉം കൊല്ലം ഗൾഫിൽ താമസിച്ച് നാട്ടിലടക്കൊന്ന് വന്നു പോകുമ്പോൾ മലയാളിയോട് ചോദിക്കുന്നു നമ്മൾ, ഇനി നിങ്ങൾക്ക് കുറച്ച് നാട്ടിൽ താമസിച്ചുകൂടെ? ഒറ്റ വാക്കിൽ അവരെ മറുപടി, മക്കളെ പോറ്റണ്ടേ എന്നാണ്. ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നാടുവിടുന്ന ഇവർക്ക് മക്കളുമില്ലാത്ത ഉപകാരപ്പെടാത്തൊരു സ്ഥിതി ഉണ്ടായാൽ അതെന്തുമാത്രം ദയനീയമാണ്. നിങ്ങൾ ആലോചിക്കണം. പ്രവാസികളുടെ മക്കളുടെ ഓരോ ഘട്ടവും അവരറിയുന്നില്ല. ഒരു ജീവിതത്തിന്റെ സന്തോഷം എന്താ? നമുക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ ആ കുട്ടിയെ ആദ്യമായൊന്ന് കാണുക ഒരാളുടെ മനസ്സിന് വല്ലാത്ത കുളിരുണ്ടാക്കുന്ന ഒരവസരമാണ്. ഈ കുട്ടിയുടെ ജീവിതചക്രം ഓരോ വളർച്ചയുടെ ഘട്ടവും നോക്കിക്കാണുക എന്തൊരാസ്വാദ്യമാണ്. കുട്ടി ആദ്യം കമിഴ്ന്നു കിടക്കുന്നു, പിന്നീടതാ ആ കുട്ടി എഴുന്നേറ്റിരിക്കാനും മുട്ടിട്ട് ഏഴാനും പതുക്കെ എഴുന്നേറ്റ് പിടിച്ചു നിൽക്കാനും ഒറ്റയടി വെച്ച് നടക്കാനും ഒക്കെ പഠിക്കുമ്പോൾ ഈ ഓരോ രംഗവും ജീവിതത്തിൽ നമ്മൾ നോക്കിക്കാണുമ്പോണ്ടാകുന്ന ഒരാസ്വാദനം ഗൾഫ് മലയാളികൾക്ക് കിട്ടാറില്ല. പലപ്പോഴും അവരെ മക്കളെക്കുറിച്ചുള്ള സങ്കല്പം പോലും അവരെ മനസ്സിലുള്ളതും യാഥാർത്ഥ്യവും തമ്മിൽ വലിയ പൊരുത്തക്കേടുണ്ടാകും. എൻ്റെ നാട്ടിൽ എൻ്റെ ഒരു കുടുംബക്കാരൻ തന്നെ ഈ അടുത്ത് മദീനത്ത് നിന്ന് വന്നു. അദ്ദേഹം പോകുമ്പോൾ മകന് ഒരു 10 വയസ്സാണ്. 3 കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വന്നു. അങ്ങനെ തിരിച്ചു വന്ന് ഇദ്ദേഹത്തിന്റെ വാഹനത്തിൽ നിന്ന് ലഗേജൊക്കെ ഒരു ചെറുപ്പക്കാരൻ വന്ന് ഇറക്കി വെച്ച് റൂമിലേക്ക് എടുത്തു വെച്ചു കൊടുത്തു. അതിനുശേഷം അദ്ദേഹം തന്റെ ഭാര്യയെ വിളിച്ചു പറഞ്ഞു, ആ ചെക്കന് ഒരു 50 ഉറുപ്പ്യ എടുത്തു കൊടുക്ക്. അങ്ങനെ ഭാര്യ ചോദിച്ച്, ഏത് ചെക്കന്? അതാ ഇവനല്ലേ നമ്മളെ സാധനമൊക്കെ എടുത്തുവെച്ചത്. അപ്പൊ അവര് പറഞ്ഞു അത് നിങ്ങളെ മോനാണ്. ഇതാണ് സ്ഥിതി, ഗൾഫുകാരന്റെ സ്ഥിതിയാണ്. തന്റെ കുട്ടിയുടെ വലുപ്പത്രേ, പ്രായത്രേ, അവന്റെ രീതി എത്രേ പറയാൻ കഴിയില്ല. കാരണം 10 വയസ്സിൽ പോയി 3 കൊല്ലം കഴിഞ്ഞാൽ ആ 13 വയസ്സ് എന്ന് പറഞ്ഞാൽ പൂള പോലെ വളരുന്ന ഒരു സമയമാണ്. അപ്പൊ ഇവന്റെ ആ പോകുന്ന സമയത്തുള്ള കുട്ടിയുടെ മുഖവും ആ സ്വഭാവവും രൂപവും ആയിരിക്കില്ല തിരിച്ചു വരുമ്പം. ഈ രീതിയിൽ മക്കളുടെ വളർച്ചയുടെ ഘട്ടങ്ങളൊന്നും കാണാൻ ഭാഗ്യം ലഭിക്കാത്തവരാണ് നമ്മുടെ ഗൾഫിലെ മലയാളികൾ. ആ മലയാപ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉത്തരവാദിത്തങ്ങൾ പലപ്പോഴും മക്കളെ കാര്യത്തിൽ നിറവേറ്റാൻ അവർക്ക് സാധിക്കാറില്ല. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അൽ മർഉ റാഇൻ അലാ അഹ്ലി ബൈത്തിഹി. ഏതൊരു ഗൃഹനാഥനും, ഒരു വീട്ടിലെ പുരുഷൻ, അവൻ ആ വീട്ടുകാരുടെ മൊത്തം ഭരണാധികാരിയാണ്. അവൻ എവിടെയായിരുന്നാലും അവന്റെ കൺട്രോൾ ഉണ്ടായിരിക്കണം, നിയന്ത്രണമുണ്ടായിരിക്കണം. ഞാൻ നാട്ടിലില്ലല്ലോ, അതൊക്കെ ഭാര്യ നോക്കും എന്ന ചിന്ത പല പ്രവാസികളെയും പിടികൂടിയിട്ടുണ്ട്. നമ്മുടെ മക്കളെ കാര്യത്തിൽ നമ്മൾ തന്നെ ജാഗ്രത പുലർത്തണം. പുരുഷന്റെ നിയന്ത്രണം എന്ന് കുടുംബത്തിൽ നിന്ന് വിട്ടുപോയോ ആ കുടുംബം കുളം തോണ്ടിപ്പോകും. അള്ളാഹുവിന്റെ ഖുർആൻ ചില വീടുകളെ പരിചയപ്പെടുത്തി. അതിൽ ഒന്നാണല്ലോ ചിലന്തിയുടെ വീട്. അള്ളാഹു പറഞ്ഞു, വ ഇന്ന ഔഹനൽ ബുയൂത്തി ലബൈത്തുൽ അൻകബൂത്ത്. ഏറ്റവും നിന്ദ്യത അനുഭവിക്കുന്ന വീടുകളിൽ ഒന്ന് അത് ചിലന്തിയുടെ വീടാണ്. ലൗ കാനൂ യഅലമൂൻ, കാര്യങ്ങളെ നേരാം വണ്ണം ജനങ്ങൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ. സാധാരണ ഈ വാചകം കേട്ടാൽ നമുക്ക് തോന്നുന്ന ഒരു നിന്ദ്യതയും ഫലക്കുറവുണ്ട്, അത് ചിലന്തിയുടെ കൂടിന്റെ കരുത്ത് കുറഞ്ഞതാണെന്നായിരിക്കും. പക്ഷേ അത്ര ബലം കുറഞ്ഞ കൂടൊന്നുമല്ല. ചിലന്തിയെ അപേക്ഷിച്ച് അതിന്റെ കൂട് അത്ര വണ്ണമുള്ള കമ്പി 7 ഇരട്ടി, അത്ര വണ്ണമുള്ള കമ്പിയേക്കാൾ 7 ഇരട്ടിയോളം ഫലം കൂടുതലാണത്രേ ഓരോ ചിലന്തി വലക്കുമുള്ളത്. ഫലം കുറഞ്ഞ സാധനമല്ല. എന്നാൽ പിന്നെ എന്താണ് ഫലക്കുറവ്? ലൗ കാനൂ യഅലമൂൻ, കാര്യങ്ങളെ നേർക്ക് നേരെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം അതിൻ്റെ ഉള്ളിലുണ്ട്. ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ ചിലന്തിയെക്കുറിച്ച് ധാരാളം പഠനം നടത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ജാതികളുള്ള ഈ ചിലന്തിയിൽ പ്രധാനപ്പെട്ട നമ്മുടെയൊക്കെ നാടുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു തരം ചിലന്തികളുണ്ട്. അതിലെ പെൺവർഗം വളരെ വലുതായിരിക്കും അത്രേ, ആണാണെങ്കിൽ വളരെ ചെറുതുമാണ്. ഈ ആണ് എപ്പോഴും ഈ വലിയ പെണ്ണിനെ പേടിച്ചാണ് നടക്കാറുള്ളത്. പെണ്ണ് എന്തു പറയുന്നുവോ, എങ്ങോട്ട് നടക്കുന്നുവോ അതിനനുസരിച്ച് ആണ് പിന്നാലെ നടക്കുകയാണ്. ഇതിനെ നിയന്ത്രിക്കാനുള്ള ശേഷി ആൺചിലന്തിക്കില്ല. അങ്ങനെ പെൺചിലന്തി മുട്ടയിട്ട് കഴിഞ്ഞാൽ ഒരു പെട്ടിയിലാക്കി ഏതാനും ദിവസം കൊണ്ടു നടക്കും. അതിനുശേഷം വിരിഞ്ഞ് ആ കുഞ്ഞുങ്ങൾ പുറത്തു വന്നാൽ ആ കുഞ്ഞുങ്ങളെ പിതാവും തൻ്റെ ഭർത്താവുമായ ആൺചിലന്തിയെ ആദ്യം കൊന്നുകളയുകയാണത്രേ ഈ പെൺചിലന്തി. പിന്നീട് കുടുംബത്തിന്റെയും വീടിന്റെയും മൊത്തം നിയന്ത്രണം ഈ പെണ്ണിന്റെ കയ്യിലാണ്. ഇതുകൊണ്ട് കൂടിയാണത്രേ അള്ള പറഞ്ഞത്, വ ഇന്ന ഔഹനൽ ബുയൂത്തി ലബൈത്തുൽ അങ്കബൂത്ത്, സ്ത്രീ ഭരണം നടത്തുന്ന ഈ ചിലന്തിയുടെ വീടാണ് ഏറ്റവും നിന്ദ്യതയുള്ള മോശപ്പെട്ട കുടിലെന്ന് പറഞ്ഞെങ്കിൽ ഇതേ അനുഭവം നമുക്കുണ്ടാകാറുണ്ട്. പല മക്കളും ഗുരുത്തക്കേട് കാണിച്ചാൽ, ഹറാം വെറുപ്പ് പ്രകടിപ്പിച്ചാൽ പ്രായം ചെന്നവർ പറയും അതങ്ങനെ ഉണ്ടാവൂ, അവിടെ അവളാണ് ഭരണം, ഓന് യാതൊരു നിയന്ത്രണവുമില്ല എന്ന് പറയുന്ന സ്ഥിതി വരാറുണ്ട്. ഗൾഫ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇതിന് പറ്റിയൊരു സാഹചര്യമാണ്. പക്ഷേ ഏത് നാട്ടിലായിരുന്നാലും അള്ളാഹു നമുക്ക് തൗഫീഖ് തന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് വിദേശത്തേക്കൊക്കെ സുലഭമായി പോകാൻ സാധ്യമായപ്പോൾ നമുക്ക് നിരന്തരം ബന്ധപ്പെടാനുള്ള സൗകര്യം അള്ളാഹു ഒരുക്കി തന്നിട്ടുണ്ട്. ആ ബന്ധപ്പെടാനുള്ള മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തി നിയന്ത്രണം നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കണം. അതിനേറ്റവും വലിയ മാർഗം ഫോൺ വിളിയല്ല, അതിനേക്കാൾ ഫലപ്രദം കത്തെഴുത്താണ്. പക്ഷേ നമ്മൾ ഇന്ന് അക്ഷരം എഴുതുന്ന സംസ്കാരം പതിയെടുത്തു പോകുകയാണ്, ഇന്ന് തൊട്ടുകൂട്ടുകയാണ്. ഇനി നാളെ നമ്മളെ മക്കൾക്ക് ആ എന്ന് കൈകൊണ്ട് എഴുതാൻ അറിയാത്തൊരു സ്ഥിതി വരാൻ പോവുകയാണ്. കമ്പ്യൂട്ടർ വിപ്ലവത്തോടുകൂടെ ഇനി എല്ലാം നെക്കിക്കൊടുത്താൽ മതി, ബട്ടൺ നെക്കിയാൽ മതി. ഇതോടെ അക്ഷരങ്ങൾ നമ്മൾ വിസ്മരിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ എഴുത്തിന്റെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കുട്ടികൾക്ക് ഓരോരുത്തർക്കും സെപ്പറേറ്റ് കത്ത് വേണം, ഭാര്യക്ക് വേറെ വേണം, ഉമ്മക്ക് വേറെ വേണം, ഉപ്പാക്ക് വേറെ വേണം. ആ കത്തുകളിൽ ഈ കുട്ടികൾക്ക് ആവശ്യമായ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മൾ എഴുതി പിടിപ്പിച്ചാൽ ഒരു ഫോണിൽ ഇതൊന്നും ഗൗരവത്തോടെ അവതരിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. പ്രത്യേകിച്ച് ഇവിടുന്ന് അങ്ങോട്ട് ഫോൺ ചെയ്യുന്നതിനേക്കാൾ വലിയ തുകയാണ് അവിടുന്ന് ഇങ്ങോട്ട് ഫോൺ വിളിക്കാൻ. ഭാര്യയോട് തന്നെ കുറെ പറയാനുണ്ട്, രണ്ട് വാക്ക് ഉമ്മയോട് പറയാതിരിക്കാൻ പറ്റൂല, വാപ്പനടുത്ത് വിളിക്കാതിരിക്കാൻ തീരെ വയ്യ. പിന്നെ കുട്ടികളെ കാര്യം മൊത്തത്തിൽ ഭാര്യയെ അങ്ങോട്ട് ഏൽപ്പിച്ച് അവരുമായി 2 മിനിറ്റ് സംസാരിക്കാൻ പോലും നമ്മളെ ശമ്പളത്തിന്റെ സ്കെയില് അനുവദിക്കാത്തത് കൊണ്ട് നമ്മളെ ബന്ധം വിച്ഛേദിക്കപ്പെടുകയാണ്. ഇവിടെ നിരന്തരം നാട്ടിലേക്ക് പോകുകയും പോരുകയും ചെയ്യുന്ന ആളുകളുണ്ട്. ഇവർ മുഖേന സൗജന്യമായി കൊടുത്തുവിടാവുന്ന ഒരു കത്ത് നിങ്ങൾ വളരെ മനഃശാസ്ത്രപരമായി ചിന്തിച്ചു നോക്കൂ. ഒരു കുട്ടിക്ക് പിതാവിന്റെ കത്ത് കിട്ടിയാൽ എന്തൊരാഹ്ലാദമായിരിക്കും. ഈ കത്തുമായിട്ട് അവൻ സ്കൂളിൽ പോകുക, മദ്രസയിൽ പോകുക, കത്തിന്റെ പകുതി ഭാഗം ബുക്കിൽ നിന്ന് പുറത്ത് കാണിക്കൂ അവൻ. എന്തിനാണ്? കുട്ടികൾ ആരെങ്കിലും കണ്ടിട്ടൊന്ന് ചോദിക്കട്ടെ, ആ എന്താ അമ്മതേ ഇത് എന്ന് ചോദിച്ചാൽ ഇവൻ വേഗം കത്തെടുത്ത് മണത്തോക്കടാ, ദുബായിന്ന് വാപ്പ അയച്ചത് വാസനല്ലേ, അത്ര മണക്കുന്നില്ലേ, എന്താ ഇതിലുള്ളത് കേൾക്കണോ എന്ന് ചോദിച്ച് പൊളിച്ചിട്ടുണ്ട് കുട്ടികളുടെ എന്ന് 100 വായ കൊണ്ട് നാവ് കൊണ്ടൊരു വായന. അവൻ എന്തൊരു സന്തോഷമാണ്. ആവർത്തിച്ചാവർത്തിച്ച് വായിക്കും. ആ കത്തിൽ നിസ്കാരത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തണം, പഠനത്തെക്കുറിച്ച് ഉപദേശിക്കണം, അതുപോലെ തന്നെ ഇവരുടെ പരീക്ഷയെ സംബന്ധിച്ചുള്ള വിചാരണ ഉണ്ടായിരിക്കണം, ഇവന്റെ കൂട്ടുകെട്ടുകളെ സംബന്ധിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ വേണം. ഒരു വാപ്പ സ്വന്തം അടുത്തിരുന്ന് ഉപദേശിക്കുന്നതിനേക്കാൾ ഈ കത്തവനെ ചിന്തിപ്പിക്കും. പലതവണ ഇവൻ അത് വായിക്കും. അതുണ്ടാക്കുന്ന മാറ്റം അത്ഭുതകരമായിരിക്കും. അതുകൊണ്ട് കത്തെഴുത്ത് എന്ന് പറയുന്ന ആ ഒരു സ്വഭാവം നമ്മൾ ഇനി പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. ഇനി സമയമില്ല സമയമില്ല എന്ന ദിക്ർ കുറച്ച് നമ്മൾ മാറ്റിവെക്കണം. സമയമുണ്ട്, എല്ലാവർക്കും 24 മണിക്കൂറാണ്. ആ 24 മണിക്കൂർ ഉപയോഗിച്ച് വിപ്ലവങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. നമ്മൾ ചെറിയൊരു ജോലി ചെയ്യുമ്പോഴേക്ക് സമയമില്ല എന്ന മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഇതൊക്കെ മാറ്റിയത് നമ്മൾ ചോരയും നീരും പറ്റി നാട്ടിലേക്ക് തിരിച്ചു വന്നാൽ നമ്മെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം മക്കളെ നമുക്ക് ലഭ്യമാകാതെ പോകും. അതുകൊണ്ട് പ്രവാസികൾ കുട്ടികളെ കാര്യത്തിൽ നിങ്ങൾ എവിടെയായിരുന്നാലും നിയന്ത്രണം നിങ്ങളെ കൈകളിൽ ഉണ്ടായിരിക്കണം. ഭാര്യയെ നിയന്ത്രിക്കേണ്ടതും നമ്മൾ തന്നെയാണ്. എവിടെ പോകണം, എവിടെ പോയിക്കൂടാ എന്നിത്യാദി വിഷയങ്ങളൊക്കെ അവർക്ക് ഉപദേശിക്കാനും നിർദ്ദേശിക്കാനും വിദേശത്ത് നിന്ന് നിങ്ങളുടെ കയ്യിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. ആ രീതിയിലുള്ള നിയന്ത്രണങ്ങളിലൂടെ നമ്മുടെ മക്കളെ, നമ്മളെ കുടുംബത്തെ വിദേശ രാജ്യത്ത് നിന്നു തന്നെ നിയന്ത്രിക്കാൻ നമ്മൾ പഠിക്കണം. പ്രിയപ്പെട്ട സഹോദരിമാരോട്, വിശിഷ്യ നമ്മുടെ പ്രവാസികളുടെ ഭാര്യമാരോടും കുടുംബത്തോടും ഓർമ്മപ്പെടുത്തട്ടെ, നിങ്ങളുടെ ഭർത്താക്കന്മാർ വിദേശത്തു നിന്ന് നിങ്ങളെ കുടുംബത്തെയും കുട്ടികളെയും നിയന്ത്രിക്കുമ്പോൾ അതിന്റെ പരിധിയും പരിമിതിയും നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ ജാഗ്രത പുലർത്തണം. നേരത്തെ പറഞ്ഞ ഹദീസിന്റെ ഒരു ഭാഗവും കൂടിയുണ്ട്. നസഹതുഹു ഫീ നഫ്സിഹാ വഫീ മാലിഹി വവലദിഹി. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഭർത്താവ് വിദേശത്തായാൽ ഭാര്യ അവളെ ശരീരത്തിന്റെ കാര്യത്തിലും ഭർത്താവിന്റെ സമ്പത്തിന്റെ വിഷയത്തിലും അവൾ ഗുണകാംക്ഷയുള്ളവളാകണം.